അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ജസ്ന സലീം. അതായത് ജസ്ന സലീമിനെ നമ്മൾ കുറേ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ആദ്യം ഒരു കാര്യം കൂടി പറയുകയാണ്, കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ലാംഗ്വേജ്, ഞാൻ കാസർഗോഡുകാരനാണ്, എൻ്റെ മലയാളം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നിരന്തരം കമൻറ്റ് വരുന്നത് കൊണ്ടാണ് ഇടപെട്ട് പറഞ്ഞത്. അപ്പോൾ ജസ്ന സലീമിനെതിരെ ഇന്നലെ രാത്രി ഇൻസ്റ്റഗ്രാമിൽ സംഭവിച്ച ഒരു കാര്യം ഞാൻ പറയുകയാണ്. ജസ്ന സലീം എന്നല്ല, ലോകത്തിലെ ആർക്കും അത്തരത്തിൽ ഒരു അനുഭവം വരാൻ പാടില്ല. ജസ്ന സലീമിന് അത്തരത്തിൽ ഒരു അനുഭവം വന്നപ്പോൾ അവർ പേടിക്കാതെ അതിനെ മൊത്തം സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്യുകയാണ്. അതിന് ഞാൻ ബിഗ് സല്യൂട്ട് ജസ്ന സലീമിന് കൊടുക്കുകയാണ്. അപ്പോൾ ഏതായാലും എന്താണ് ജസ്ന സലീമിന് ഇൻസ്റ്റഗ്രാമിൽ സംഭവിച്ചത്, അത് ഒന്ന് നമുക്കൊന്ന് കാണാം. ഓക്കെ, ജസ്ന സലീം തന്നെ പറയുകയാണ്, അതൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
മുന്നിയെ, നീ എന്തിനങ്ങനെ നിരന്തരം എന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്? നീ ഇട്ട മെസ്സേജ് എന്തുവാ മുന്നിയെ? ശശേ ശശേ, നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ എങ്ങനെയാണോ നമ്മളെ പഠിപ്പിക്കുന്നത് ആ ഒരു സ്റ്റാൻഡേർഡ് മാത്രമേ നമുക്ക് പെരുമാറാൻ പറ്റുള്ളൂ എന്നുള്ളത് ഇപ്പം മനസ്സിലായി. ഇവൻ്റെ ഉമ്മയും വാപ്പയും പഠിപ്പിച്ച ഭാഷ എന്താണോ അതാണ് ഇവനിപ്പം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ ഒരുപാട് കോള് ചെയ്തതിൻ്റെ മിസ് കോള് വന്നിട്ടുണ്ട്. അപ്പം മുന്നിയുടെ ഫോട്ടോ ആട്ടോ ഞാനിവിടെ വെച്ചത്. കാരണം മുന്നി എന്ന് പറയുന്നത് നാട്ടില് മാന്യനായിരിക്കും, വീട്ടില് മാന്യനായിരിക്കും. പക്ഷേ ഇങ്ങനെ കഴുകന്റെ സ്വഭാവമാണ് എന്നുള്ളത് പുറം ലോകവും കൂടി ഒന്ന് അറിയണ്ടേ? എന്നാലും എൻ്റെ മുന്നിയെ, എൻ്റെ ഉമ്മയും വാപ്പയും പഠിപ്പിച്ച ശീലം മാത്രമേ നിനക്ക് പെരുമാറാൻ പറ്റുള്ളൂ എന്നുള്ള ഒരൊറ്റ സങ്കടം മാത്രമേ എനിക്കുള്ളൂ. ഏതായാലും എന്താ പറയാ, ഉമ്മനോടും വാപ്പനോടും ഞാൻ അന്വേഷിച്ചതായിട്ട് പറയണം കേട്ടോ. ഇത് എല്ലാവരും കാണുമെന്ന് വിചാരിക്കുന്നു, മുന്നിൻ്റെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ. ഈ എന്തുവാ മുന്നിയെ നീ ഇട്ടത്? ഭാര്യയുടെ മാക്സി ആയിരിക്കില്ലേ? ഓക്കേ, ശരിയേ.
നോക്കുക, കൊടുക്കാൻ പറ്റിയതിൽ വെച്ച് ഏറ്റവും മികച്ചൊരു റീപ്ലൈ ആണ് ജസ്ന സലീം ഇവനെതിരെ കൊടുത്തത്. ഏതൊരു സ്ത്രീയുമായിക്കൊള്ളട്ടെ, എത്രയധികം വിമർശനം ഏറ്റുവാങ്ങുന്ന ഒരു സ്ത്രീയുമായിക്കൊള്ളട്ടെ, അത്തരത്തിൽ ബാഡായി മെസ്സേജ് ഇടാൻ പാടില്ല. ആ മെസ്സേജ് ഞാൻ ഏതായാലും വായിച്ചു തരുന്നില്ല, ഞാനിവിടെ സൈഡിൽ വെച്ച് തരാം. ഈ പയ്യനെ ഒരു ടൈപ്പ് ചെയ്തൊരു ഭാഗം ഇവിടെ സൈഡിൽ വെച്ച് തരാം, നോക്കുക നിങ്ങൾ. ഇത്രക്കും ബാഡായിട്ട് ആർക്കും നമ്മൾ മെസ്സേജ് അയക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ആണുങ്ങൾ മാത്രമാണോ ഇത്തരത്തിൽ പെൺകുട്ടികളുടെ പ്രൊഫൈലിൽ പോയി ഇങ്ങനെയൊക്കെ മെസ്സേജ് അയക്കുന്നത്?
ഒരു പെണ്ണ് ഒരാണിനയച്ച ഒരു വോയിസ് ക്ലിപ്പ് ഞാനിവിടെ സൈഡിൽ വെച്ച് തരാം. ആ വോയിസ് ക്ലിപ്പ് കേൾക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇയർഫോൺ മസ്റ്റായി വെക്കുക, നിങ്ങൾ സൗണ്ട് കുറച്ച് വെക്കുക, അടുത്ത് ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തുക. അത്രക്കും വൃത്തികെട്ട ഒരു വോയിസ് ക്ലിപ്പാണ്. അതും കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ആണുങ്ങൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള പരിപാടി എന്ന്. ഓക്കെ, അതും കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കണം. ഓക്കെ,
നീ അല്ലേ ഇത്രയും കഴപ്പാക്കിയപ്പോൾ നീ തന്നെ തീർത്താൽ മതി. ഇത്ര വേഗം തീർക്കണം, മൊത്തം തീർക്കണം കഴപ്പ്. എനിക്ക് ശരിക്കും കുണേറാൻ പുറത്തായിരിക്കുന്നടാ. എനിക്ക് കുണേറ്റാൻ തോന്നുന്നു. പുറത്ത് പോലെയൊക്കെ ഇങ്ങനെ നിന്റെ വായിലേക്ക് ഇടിച്ച് കയറ്റി തരാൻ തോന്നുന്നു.
നോക്കുക, എന്തൊക്കെയാണല്ലേ ഈ ജസ്ന സലീമിനയച്ച ഇവനും ഇവളുമൊക്കെ എപ്പോഴാണ് പഠിക്കുന്നത്? ഇതൊരു സോഷ്യൽ മീഡിയ ആണ്. ഇവിടെ വൃത്തികേട് വിളിച്ച് പറഞ്ഞാൽ അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യപ്പെടും, നാലാളിലേക്ക് എത്തും. അതുപോലും ചിന്തിക്കുന്നൊരു മൈൻഡ് സെറ്റ് ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഈ പെൺകുട്ടി, പെണ്ണുങ്ങൾ അപൂർവത്തിൽ അപൂർവമാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഉള്ള വോയിസ് ക്ലിപ്പുകളൊക്കെ പുറത്തുവിടുന്നത്. ഇവൾ നോക്കുക, എന്തൊരു എന്ത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടത്? അത് ലീക്കായില്ലേ? എനിക്കങ്ങനെ തന്നെ പറയാനുള്ളത്. നിങ്ങൾ ആർക്കും അങ്ങനെയൊന്നും മെസ്സേജ് അയക്കാൻ പോകല്ലേ എന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, ഒരു പെണ്ണിന് ബസ്സിലുണ്ടായ ഒരു അനുഭവം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ചെറിയ അതായത് ചെറിയ ചെക്കന്മാരിൽ നിന്നല്ല, എഴുപതും എൺപതും കഴിഞ്ഞ വലിയൊരു കിളവനിൽ നിന്ന് പത്തൊമ്പത് വയസ്സുകാരിക്ക് സംഭവിച്ച ഒരു സംഭവം. അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കുക, കണ്ടു നോക്കുക. അതിനുശേഷം നമുക്ക് കുറച്ചും കൂടി സംസാരിക്കാം. ഓക്കെ,
കൈ മാത്രം കണ്ടാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലാവില്ല എന്ന് എനിക്കറിയാം. ചിലപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും ആ അപ്പച്ചന് ഇരിക്കാനൊരു സപ്പോർട്ടിനാണ് ആ കൈ അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പച്ചന്റെ മറ്റേ കൈയും കൂടെ കാണുന്നു. സൈൻ ലാംഗ്വേജിൽ അപ്പച്ചൻ എന്തോ നമ്മുടെ പറയാനുണ്ട് കാര്യമായിട്ട്. പക്ഷേ അപ്പച്ചനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം under section two nine four of I P C public nuisance ആണ്, സെക്ഷൽ ഹറാസ്മെന്റും ആണ്. ഈ വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിടാൻ പറയണമെന്നും അല്ലെങ്കിൽ എണീറ്റ് അപ്പച്ചന്റെ തലമുണ്ടക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ ഇപ്പൊ എന്റെ ചെലവില് ഇങ്ങനെ രണ്ടാഴ്ചത്തെ മട്ടൻ കറി അവിടെ പോയി കഴിക്കണ്ട. കൊല്ലത്തെ മാതാവിന്റെ കുരിശടി എത്തിയപ്പോഴത്തേക്ക് ഈ കയ്യും കൊണ്ട് കുരിശു വരയ്ക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അഭിനയ സിംഹം. ഈ ഒരു പ്രമുഖനെ നാലുപേരറിയണ്ടേ? ഈ ഒരു ഷർട്ടോ ഈ തലയോ ഈ സ്പെക്സോ ഈ മാസ്കോ ഒക്കെ വെച്ച് കുറഞ്ഞ പക്ഷം ആ വീട്ടുകാരെങ്കിലും ഇങ്ങനെ അറിയുമല്ലോ. ഈ പ്രായമായവർക്കൊക്കെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമ്മൾ അത് നടത്തി കൊടുക്കണ്ടേ? അപ്പൊ ഷെയർ ചെയ്തോളൂ കേട്ടാ.
നോക്കുക, നിങ്ങൾ തൊണ്ണൂറ് കഴിഞ്ഞ അപ്പൂപ്പനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെ എന്തൊക്കെ ഇത്തിരി മൈൻഡ് സെറ്റ് പോലുമില്ല. അതായത് പെണ്ണുങ്ങളെ എല്ലാവരെയും കാണുന്നത് നെഗറ്റീവായിട്ടാണ്. ബസ്സിൽ കയറി പോകുമ്പോൾ ഇങ്ങനൊക്കെ ചെയ്താൽ മറ്റേ പെണ്ണിന് ഇൻട്രസ്റ്റ് ആവും, എന്നെ കൊണ്ടുപോകും, അതുപോലത്തെ ചിന്തയാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഞാൻ പറയുന്നു, ജസ്ന സലീമിനയച്ച ആ പയ്യൻ ചെയ്തത് വൃത്തികേടാണ്. ജസ്ന സലീം അതിനെ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വീഡിയോ ചെയ്തത് നല്ല കാര്യമാണ്. രണ്ടാമത് ആ പെൺകുട്ടി മറ്റൊരു ചെക്കനയച്ച വോയിസ് ക്ലിപ്പ് വളരെ വളരെ വൃത്തികേടാണ്. ആ വോയിസ് ക്ലിപ്പ് ലീക്കായിട്ടുണ്ട്. മൂന്നാമത് ഞാൻ നിങ്ങൾക്ക് കാണിച്ച ഈ തന്ത അപ്പൂപ്പൻ ചെയ്തതും വളരെ വളരെ ഏറ്റവും വലിയ രീതിയിലുള്ള വൃത്തികേടാണ്. നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒരു കാര്യം പറയുകയാണ്, കാമമെന്ന് പറയുന്നത് ലോകത്തിലുള്ള എല്ലാ മനുഷ്യന്മാർക്കും ഉള്ളതാണ്. അതായത് പ്രോബ്ലംസ് ഒന്നും പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെയുള്ള എല്ലാ മനുഷ്യന്മാർക്കും ഉള്ള ഒരു സംഭവമാണ് കാമം. മൃഗങ്ങൾക്കുമുണ്ട്, പക്ഷികൾക്കുമുണ്ട്, ചെറിയ ഉറുമ്പുകൾക്ക് പോലുമുണ്ട്. അതിനെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ കോള് മറ്റത് മറിച്ചൊന്നും ചെയ്യാൻ നിങ്ങൾ പോകാൻ പാടില്ല. ഉള്ളവന് എന്തെങ്കിലും കമൻ്റ് ഇടുക, മറ്റുള്ളവർക്ക് വീഡിയോ കോൾ ചെയ്യുക, മറ്റുള്ളവർക്ക് വോയിസ് ക്ലിപ്പ് അയക്കുക, അതൊക്കെ ചെയ്താൽ നിലവിലെ സോഷ്യൽ മീഡിയയുടെ പവർ കൊണ്ട് അതൊക്കെ പുറത്തു വരും. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ നിരന്തരം, അതായത് പെങ്ക് പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഒരു പുരുഷനോട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവനെ വിളിച്ചു വരുത്തി നേരിട്ട് നേരിട്ട് അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. ഞാൻ പറയുന്നതാണ്, ഇത്തരത്തിൽ വോയിസ് ക്ലിപ്പൊക്കെ അയക്കുന്നത് നല്ലത്. അവരെ വിളിച്ചു വരുത്തി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സംസാരിക്കുക, അതല്ലേ നല്ലത്. ഫേസ് ടു ഫേസ് അല്ലേ നല്ലത്. അല്ലാതെ നിങ്ങൾ വോയിസ് ക്ലിപ്പിലും വീഡിയോ കോളിലും പോയി നിങ്ങൾ ചാടിക്കഴിഞ്ഞാൽ മക്കളെ ഉറപ്പായിട്ടും അത് നാലാളിലേക്ക് എത്തും. അവസാനം നിങ്ങൾക്ക് ആത്മഹത്യ തന്നെ ആയിട്ടുണ്ടാകും വഴി. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആരും ഇത്തരത്തിൽ ആരും ഇത്തരത്തിലുള്ള ട്രാപ്പിൽ പെട്ടു പോകല്ലേ എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഏതായാലും ജസ്ന സലീം കാണിച്ചത് ഏറ്റവും നല്ല കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.